കുറുപ്പംപടി സെന്റ്.മേരീസ് പബ്ലിക് സ്‌കൂളിൽ കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൈറ്റ് ലൈഫ് ഫൗണ്ടേഷൻ സ്ഥാപകൻ രാജേഷ് നായർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കുറുപ്പംപടി സെന്റ്.മേരീസ് പബ്ലിക് സ്‌കൂളിൽ കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വൈബ്രന്റ് ഫിയസ്റ്റ 2024-25 എന്ന പേരിലായിരുന്നു പ്രോഗ്രാം. നടനും എഴുത്തുകാരനുമായ കൈറ്റ് ലൈഫ് ഫൗണ്ടേഷൻ സ്ഥാപകനുമായ രാജേഷ് നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഒരുപാട് പേര് സിനിമ കാണാറുണ്ട്, ഒരുപാട് പേര് സിനിമ ആസ്വദിക്കുന്നുണ്ട്. സിനിമയുടെ അനന്തരമായ അത്യന്തം ആഘോഷപൂർവ്വം നിങ്ങൾ കാണുന്ന ഓരോ സിനിമകളിലും ഒരുപാട് നായകന്മാരുണ്ട്, നടന്മാരുണ്ട്, ബാലതാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. പക്ഷേ നമ്മളിവിടെ കാണാത്ത ഏറ്റവും വലിയൊരു വിനോദോപാധിയാണ് പട്ടം എന്ന് പറയുന്നത്. ഇവിടെ കൈ ഉയർത്തിയ കുട്ടികൾ പട്ടം പറത്തിയത് അല്ലെങ്കിൽ പറത്തിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് എൻ്റെ കുട്ടിക്കാലം തന്നെയാണ്. നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ സാധാരണ അച്ഛനോ അല്ലെങ്കിൽ അമ്മാവനോ അല്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠനോ ഒക്കെ നമുക്ക് പട്ടം ഉണ്ടാക്കി കൊണ്ടു തരുന്നത്. പട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത് നഴ്സറിയിലൊക്കെ പഠിക്കുന്ന റൈംസിനോടൊപ്പം ഉള്ളതാണ്. A for apple, B for bat, ball. അങ്ങനെ പഠിച്ച് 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 അക്ഷരമാലയിലെ in all English language alphabets every word has a meaning, so that when you reach at K, they will tell K for kite, K for kite. പക്ഷെ കെ ഫോർ കൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി എത്തുന്നത് ഒരു ഡയമണ്ട് ഷേപ്പ് ഉള്ള ഒരു പട്ടമാണ്, അല്ലേ? ഇവിടെ ഡയമണ്ട് ഷേപ്പ് അല്ലാത്ത പട്ടം പറത്തി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവും. അതും ഇന്നത്തെ കാലത്ത് വളരെ സരളമാണ്. അപ്പോ അത് ഒരുപക്ഷെ പൂമ്പാറ്റയായിട്ടോ അല്ലെങ്കിൽ ഒരു എയ്റോപ്ലെയിനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷിയുടെയൊക്കെ ആകൃതിയിലുള്ള പട്ടങ്ങൾ ഇന്ന് അവൈലബിളാണ്.
മാനേജർ ജോർജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് ബോയ് മാത്യൂസ് ഷെന്നി ആമുഖ പ്രഭാഷണം നടത്തി. Principal father Akash Kurian Meleth, arts club secretary Akshara Jose തുടങ്ങിയവർ സംസാരിച്ചു.
കുറുപ്പംപടി സെന്റ്.മേരീസ് സ്കൂളിൻ്റെ 1000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളുടെ സർഗാത്മകത വളർത്തുന്നത് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി, ഓർഗനൈസേഷൻ എബിലിറ്റി ഉൾപ്പെടെയുള്ള വളരുന്നതിന് വേണ്ടി സാധ്യമായ രീതിയിലുള്ള കൾച്ചർ മീറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് എല്ലാ രീതിയിലുമുള്ള വളർച്ച മാനസികമായിട്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു പുതിയ പുത്തനുണർവ് പാഠ്യവിഷയങ്ങളോടുകൂടി തന്നെ വളർത്തത്തക്ക രീതിയിലുള്ള ഒരു രീതിയാണ് നമ്മളിവിടെ എല്ലാ വർഷവും പിന്തുടർന്നു പോരുന്നത്. അതനുസരിച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഗസ്റ്റിനെ നമുക്ക് ലഭിച്ചു. ഒരു കൈറ്റ് ഫൗണ്ടേഷൻ, കൈറ്റ് ലൈഫ് ഫൗണ്ടേഷൻ എന്നുള്ള ഒരാളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രാജേഷ് നായർ സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവിധ മേഖലകളിൽ ഉന്നത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബഹുമാന അർഹിക്കുന്ന ഒരു വ്യക്തി എന്നതിലുപരി കുട്ടികളുടെ മാനസികമായിട്ട് അവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നതിനും ആ കുട്ടിക്കാലത്തെ കൂടുതൽ ഓർമ്മപ്പെടുത്താനും വളർന്ന ആളുകൾക്ക് പോലും കുട്ടിക്കാലത്തെ സന്തോഷത്തെ ആസ്വദിക്കുന്ന രീതിയിലുള്ള പട്ടം പറത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും അത് നമുക്ക് പ്രാവർത്തികമാക്കി തന്ന ജീവിതത്തിൽ കൊണ്ടുപോയി നടന്ന സന്തോഷം അനുഭവിക്കുന്നതിനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ മനസ്സിലാക്കി തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികളായ ശ്രീപാർവതി, റോസ്മേരി ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിൽ ലൈറ്റ് മ്യൂസിക്, ഫോക്ക് ഡാൻസ് എന്നിവ അവതരിപ്പിച്ചു. കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Media City, Perumbavoor.